നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ലബനനിൽ വീണ്ടും ഒരു യുദ്ധത്തിന് Israel തയ്യാറെടുക്കുകയാണോ എന്നുള്ള ഒരു സംശയം ഉടലെടുക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഹസൻ നസറുള്ളയുടെ സംസ്കാര ചടങ്ങുകൾ നമ്മൾ കരുതിയിരുന്നത് അത് കഴിഞ്ഞു എന്നാണ്. എന്നാൽ അത് കഴിഞ്ഞില്ല എന്നും മറ്റു ചടങ്ങുകൾക്കൊക്കെയായി ഒരു ഗ്രൗണ്ടിൽ, ബെയ്റൂട്ടിൽ ഒരു ഗ്രൗണ്ടിൽ ഹിസ്ബുള്ള വലിയ രീതിയിൽ തടിച്ചുകൂടുകയും സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് വലിയ മുദ്രാവാക്യം വിളികളൊക്കെ ആയിരുന്നു നസറുള്ളയ്ക്ക് വേണ്ടി. പക്ഷേ ഈ സമയം Israel യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുകയും ചിലയിടങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ബന്ദിമോചനത്തിൽ Israel കടുപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. Israel ഇനോട് കാണിച്ച ചതിക്ക് മറുപടി Israel കൊടുത്തിരിക്കുന്നത് 6 ബന്ദികളെ വിട്ടയച്ചപ്പോൾ 600 പലസ്തീനികളെ തിരികെ വിടുമെന്നായിരുന്നു കരാറുണ്ടായിരുന്നത്.
പറഞ്ഞിരുന്നു.
പക്ഷേ 600 പേരെ Israel ഇപ്പോൾ വിട്ടിട്ടില്ല. അപ്പോൾ ബന്ദി മോചനത്തിൽ ഇനി തങ്ങൾ കുറച്ച് കടുപ്പിക്കാൻ പോവുകയാണ് എന്ന് തന്നെ Israel പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഫീറിന്റെയും സഹോദരന്റെയും കൊലപാതകവും അതുപോലെ തന്നെ ഷിറിയുടെ മൃതദേഹം വെച്ച് വിലപേശിയതും ഒക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
വിലപേശിയത്
അപ്പോൾ ഞങ്ങൾ ശക്തമായ നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്ന് തന്നെ Israel വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ലെബനനിലും അതിശക്തമായ ആക്രമണങ്ങൾ Israel തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ലബനനിൽ എത്തിയോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. എന്തായാലും വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് ലബനനിൽ ഉണ്ടായിരിക്കുന്നത്.
സംഭവങ്ങളാണ് ഉണ്ടായത്. അത് ഹസൻ നസ്രുള്ള ശരിക്ക് അദ്ദേഹം അന്തരിച്ചത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബറിലാണ് ബെയ്റൂട്ടിൽ വെച്ച് Israel ഇന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതിന് ആദ്യം ഇവരത് സമ്മതിച്ചിരുന്നില്ല. പിന്നീടാണ് അവർ സ്ഥിരീകരിച്ചിട്ട് ഹസൻ നസ്രുള്ള തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ അന്ന് ഇതുപോലെയുള്ള ശവസംസ്കാരം നടത്തിയിട്ടില്ല. കാരണം അവർ പറഞ്ഞിരുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, സുരക്ഷാ കാരണങ്ങളാലാണ് ശവസംസ്കാരം നീട്ടിവെച്ചത്. അന്ന് എവിടെയോ മറ ചെയ്തു, പിന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഞായറാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിക്കാണ്, 11 മണിയാണ് GMT പ്രകാരം വരുന്നത്. ഈ സമയത്താണ് ബെയ്റൂട്ടിലെ കാമിൽ ചമോൺ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് ഈ ശവസംസ്കാര ചടങ്ങുകൾ തുടങ്ങിയത്. രാജ്യത്തിന്റെ തെക്ക് മുതൽ തലസ്ഥാനം വരെയുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്ന് ഒരാഴ്ച നീണ്ട ബോംബാക്രമണത്തെ തുടർന്ന് സെപ്റ്റംബർ 27-നാണ് വളരെ Israel ഇന്റെ വളരെ ഗംഭീരമായ ഒരു വ്യോമാക്രമണത്തിൽ കൂടെ തന്നെയാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്.
അതിനുശേഷം 2024 ഒക്ടോബർ 3-ന് Israel ഇന്റെ ആക്രമണത്തിൽ സഫിദ്ദീനും കൊല്ലപ്പെട്ടിരുന്നു. അന്നും ഈ സഫിദ്ദീൻ കൊല്ലപ്പെട്ടത് ഇവര് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് കുറെ പറഞ്ഞതിന് ശേഷമാണ് സഫിദ്ദീനും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ അത് ഇപ്പൊ പറയുന്നത് Israel ഇന്റെ ആക്രമണം ഉണ്ടാകുമോ എന്ന് ഭയന്നിട്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ മൃതദേഹം ഇവർ Israel എടുത്തുകൊണ്ട് പോകുമോ എന്നൊക്കെയുള്ള ഒരു പേടി കാരണമാണ് ശവസംസ്കാര ചടങ്ങുകൾ മാറ്റിവെച്ചത്. സഫിദ്ദീന്റെ സംസ്കാരം ഇന്നാണ് നടത്തിയിട്ടുള്ളത്. മറ്റത് ഇന്നലെ നടത്തി. നസ്രുള്ളയുടെ ഇന്നലെ നടത്തി, സഫിദ്ദീന്റെ ഇന്ന് നടത്തി. സഫിദ്ദീന്റെ ഇന്ന് ലബനനിലെ തെക്കൻ ജന്മനാടില് ദേർഖനൂൻ അൽ നഹർ എന്ന് പറയുന്ന അവിടെ വെച്ചിട്ടാണ് സഫിദ്ദീനെ അടക്കം ചെയ്തത്. അപ്പൊ ഇവര് രണ്ടുപേരുടെയും ഇത് നടത്തുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇവിടെ വന്ന ആളിനെ കുറിച്ചും ഇവരുടെ ശവസംസ്കാര പൂജയിൽ ചെയ്ത കാര്യങ്ങളുമാണ്. ഇതില് മഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടാണ് ശവപ്പെട്ടികൾ മൂടിയിട്ടുള്ളത്. ഈ മഞ്ഞ എന്ന് പറയുന്നത് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റെ നിറമാണ് മഞ്ഞ. അതുകൊണ്ടാണ് ഇവരുടെ ശവപ്പെട്ടികൾ മൂടിയത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ യഥാർത്ഥ ഇപ്പൊ ഇറാനിൽ തന്നെ ആയിരിക്കണം ഇതുവരെ ഇത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അലി ഖമനേയി ഹസൻ നസ്രുള്ളയെ പ്രകീർത്തിച്ച് വളരെ നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ അവരെ ഈ ഇത് ഇദ്ദേഹത്തിനെ ഇവരെ വധിച്ചിട്ടുള്ള Israel ഇനെ വളരെയധികം അപലപിച്ചുകൊണ്ടും ഹസൻ നസ്രുള്ളയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും ഒക്കെയാണ് ഖമനേയി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതെന്തൊക്കെ തന്നെ ആയാലും ഇത് ഈ ശവസംസ്കാരം നടത്തുന്ന ആ സമയത്ത് വേറൊരു കാര്യമുള്ളത്, Israel ഇന്റെ വ്യോമപാതയിൽ കൂടെ അല്ലെങ്കിൽ വിമാനങ്ങള് വളരെ താണ് വട്ടം ചുറ്റി പറക്കുകയായിരുന്നു. അപ്പൊ ഇത് നിരീക്ഷിക്കുകയായിരുന്നു മൊസാദ്, നിരീക്ഷിക്കുകയായിരുന്നു എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചും കൂടുതൽ ചർച്ചകൾ വരുന്നുണ്ട്.
പക്ഷേ മറ്റ് ഒരു അതിന്റെ സ്ഥിരീകരണമില്ല എങ്കിലും ചില വാർത്തകൾ പുറത്തേക്ക് വന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, ചില പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്, ഈ ചടങ്ങുകൾ, അതായത് ഹസൻ നസറുള്ളയുടെ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് തലയിൽ കറുത്ത തുണിയിട്ട് കയ്യിൽ തോക്ക് പിടിച്ചുകൊണ്ട് ഒരാളുടെ സാന്നിധ്യം ആ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നാണ്.
ഹസൻ നസ്രുള്ളയാണോ?
അത് ഖമനേയി ആണോ എന്നുള്ള ഒരു, അതായത് ആയത്തുള്ള അലി ഖമനേയി അവിടെ എത്തിയിരുന്നോ എന്നുള്ള ഒരു സംശയമാണ് ഉടലെടുക്കുന്നത്.
അലി ഖമനേയിയാണോ
അങ്ങനെയെങ്കിൽ ആയത്തുള്ള ലബനനിൽ എത്തുന്നുണ്ട് എന്ന വിവരം കിട്ടിയത്, രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണോ Israel പോർ വിമാനങ്ങൾ വട്ടമിട്ട് പറന്നത്?
വട്ടമിട്ട് പറഞ്ഞത് ആള് തന്നെയാണ്.
കാരണം ഹിറ്റ് ലിസ്റ്റിലുള്ള ആള് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംശയവും ഉടലെടുക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമുക്ക് ഈ വിഷയത്തിൽ മറ്റൊരു തലവും കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് ലബനനിൽ കയറി വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും തലവന്മാരെ കൊന്നൊടുക്കുന്നതും ഒക്കെ ചെയ്യാൻ Israel ഇന് കഴിഞ്ഞു. അതായത് ഹിസ്ബുള്ളകളുടെ തുരങ്കങ്ങൾ ഉൾപ്പെടെ തകർത്തെറിയാനും അവരുടെ ശക്തി ഇല്ലാതാക്കാനും തങ്ങൾക്ക് കഴിഞ്ഞു. ഇനി ലബനനിൽ ഹിസ്ബുള്ള തല പൊക്കില്ല എന്ന പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. പക്ഷേ ഈ ചടങ്ങുകൾ നടക്കുന്ന ആ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ ഒരു വലിയ ജനക്കൂട്ടമുണ്ട്.
ജനക്കൂട്ടമുണ്ട്.
അവർ വലിയ രീതിയിൽ നസറുള്ളയ്ക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ വീണ്ടും, അതായത് ഇതിനൊരു അറുതിയില്ല എന്ന് വീണ്ടും Israel ഇന് ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം അത്രത്തോളം വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഹസൻ നസറുള്ളയെയും ഒക്കെ സഫീദ്ദീനെയും ഒക്കെ ഹീറോയായി കാണുന്ന കുറെ ഫാൻസ്. ഹിസ്ബുള്ള പൂർണ്ണമായും ഇല്ലാതായി എന്ന് നെതന്യാഹുവിന് ഇനി ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയുമോ?
അവിടെ ഉണ്ടായിരുന്നത് ഹിസ്ബുള്ള നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഷിയ അനുയായികൾ എല്ലാവരും പങ്കെടുത്തിരുന്നു. അതിനേക്കാളൊക്കെയും പ്രധാനമായിട്ടുള്ളത് 70ഓളം രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു. നിലവിലെ മുൻ പാർലമെന്റേറിയന്മാർ വന്നിരുന്നു, മന്ത്രിമാർ, വിശിഷ്ട രാഷ്ട്രീയ നേതാക്കൾ, ഇവരെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Iraq, Yemen, Iran, Bahrain, Kuwait, Turkey, അങ്ങനെ വിവിധ അറബ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പൗരന്മാരും സംസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെയെല്ലാം കൂറ്റൻ ഫ്ലെക്സുകൾ വെച്ചിരുന്നു. ഹസൻ നസ്രുള്ളയുടെ എല്ലാം കൂറ്റൻ ഫ്ലെക്സുകൾ വെച്ചിരുന്നു. ഒപ്പം തന്നെ ഖമനയിയുടെ ഫ്ലെക്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നേതാവ് നയീം കാസിമിന്റെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, നയീം കാസിം ഇപ്പൊ പറഞ്ഞിട്ടുള്ള പ്രസ്താവന ഉണ്ടല്ലോ, ഞങ്ങൾ ഒരു കാരണവശാലും തോൽക്കില്ല, ഞങ്ങളുടെ വംശം അറ്റുപോവില്ല, ഞങ്ങൾ വീണ്ടും ഒരാൾക്ക് പകരം ആയിരമായി ഉയർത്തെഴുന്നേൽക്കും എന്ന രീതിയിലുള്ള ഒരു പ്രസംഗം പറഞ്ഞിരുന്നു. ഹസൻ നസ്രള്ളയുടെ പാത പിന്തുടരും എന്നാണ് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. അതിനർത്ഥം അവരൊരിക്കലും പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. Israel ഇവരെ നിഷ്കാസനം ചെയ്യുമെന്ന് പറയുമ്പോൾ പോലും ഹസൻ നസ്രള്ളയുടെ പാത പിന്തുടരാൻ ആയിരങ്ങൾ പിന്നാലെ ഉണ്ട് എന്നുള്ള വീമ്പിളക്കുകയാണ് നയീം കാസിം ചെയ്യുന്നത്. അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
നമ്മൾ പുരാണത്തിൽ ഒരു കഥ കേട്ടിട്ടുണ്ടല്ലോ, അതായത് എനിക്ക് ആ രാക്ഷസന്റെ പേരറിയില്ല, അതായത് ഭദ്രകാളി കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അത് ഈ രാക്ഷസന്റെ രക്തം നിലത്ത് വീണാൽ അതിൽ നിന്ന് ആയിരക്കണക്കിന് രാക്ഷസന്മാർ ഉണ്ടാകുന്നു എന്ന്.
നിലത്ത് വീഴുമ്പോൾ അതിൽ നിന്നും ആയിരക്കണക്കിന് പോരാളി
അതുപോലെ ഒരു അവസ്ഥയിലേക്കാണ് ലബനനിൽ Israel കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ച അതാണ്.
അവസ്ഥയിലേക്കാണ് ഇവരിപ്പോ വന്നിരിക്കുന്നത്.
അത്രത്തോളം ഭീതിതമായ ഒരു അവസ്ഥ തന്നെയാണ്. അത് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ചയാക്കിയിരിക്കുന്നതും ആ വിഷയം തന്നെയാണ്.
അപ്പൊ Israel ഇന്റെ അതെ അത് തന്നെ. കാരണം Israel ഇന്റെ പോർവിമാനങ്ങൾ വട്ടമിട്ട് പറന്ന ഒരു ഭീതിതമായിട്ടുള്ള ശബ്ദങ്ങളും എല്ലാം വെച്ചൊരു അന്തരീക്ഷം ഉണ്ടാക്കി എന്നുണ്ടെങ്കിൽ തന്നെയും ഇത്രയും പേരാണ് അവിടെ ഒത്തുകൂടിയത്. അതും ചെറിയ ആൾക്കാരൊന്നുമല്ല, പതിനായിരക്കണക്കിന് പേര്, രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരാണ് അവിടെ, വളരെ വമ്പന്മാരാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. അപ്പൊ ഇവരുടെ എല്ലാം സപ്പോർട്ട് ഈ സംഘടനയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പേടിക്കേണ്ട കാര്യവും. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും Israel കുലുങ്ങിയിട്ടില്ല. Israel ഇപ്പോഴും ലെബനനിൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്ലൈല, അൻസാർ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങൾ, തെക്കൻ ലെബനനിലുള്ള ജനത, ബാരിഷ്, മറൂബ് എന്നിവയ്ക്കിടയിലുള്ള പ്രദേശങ്ങൾ, ഇവയെല്ലാം തന്നെ ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ Israel ഇന്റെ ആക്രമണം കൂടുതൽ വന്നിരിക്കുകയാണ്. കിഴക്കൻ ലെബനനിലെ ബെക്ക താഴ്വരയിലെ ഹലൂസിയ, സ്രാരി നഗരങ്ങൾക്കിടയിലുള്ള പ്രദേശത്ത് ഹെർമലിന്റെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം Israel യുദ്ധവിമാനങ്ങൾ ഇന്നലെ തന്നെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നടത്തിയതിന് പ്രത്യേകമുണ്ട്. അപ്പൊ ഈ നസ്രള്ളയുടെ ശവസംസ്കാരം നടക്കുന്ന അതേ സമയത്ത് തന്നെ, കാരണം ഇവര് മെന്റലി ഡൗൺ ആയിരിക്കുന്ന സമയമാണല്ലോ, എത്രയായാലും ഹിസ്ബുള്ള നേതാവാണല്ലോ മരിച്ചിരിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ലെബനനിൽ ഇത്ര വലിയൊരു ആക്രമണം, വളരെ മറ്റതൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആക്രമണം അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് ആക്രമണം, ഇതങ്ങനെയല്ല, വ്യാപകമായ ആക്രമണമാണ് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, അവർക്ക് ഹിസ്ബുള്ള തലയെടുത്താലും വാലിൽ ജീവൻ കിടക്കുന്ന ഒരു ഭീകര സംഘടനയാണ്.
ഭീകര സംഘടനയെ വളർന്നിരിക്കുന്നു.
കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം ഹസൻ നസറുള്ളയാണ് ഹിസ്ബുള്ളയെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയത്, ഇറാനുമായും ഇറാഖിലേക്കും ഇതിന്റെ എല്ലാം വേരുകൾ പടർത്തിയത്, സിറിയയിൽ വലിയൊരു സാമ്രാജ്യം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയെടുത്തത്, ഇതെല്ലാം നസറുള്ളയുടെ നേതൃത്വത്തിലാണ്.
പക്ഷെ ഇത്രയും പേര് വന്നിട്ടും ഇത്രയും പേരവിടെ സംഘടിപ്പിച്ചു, നയീം കാസിം എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല?
അത് ഭയം തന്നെയാണ്. കാരണം അടുത്തത് Israel എടുക്കാൻ പോകുന്ന തല അതാണ്. ആ തല പക്ഷേ ഇറാനിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു.
അതെ,
ഇനിയിപ്പോൾ അന്ന് അവിടെ ആ തല മറച്ച് നിന്നിരുന്ന ആൾ നയീം കാസിം ആണോ എന്ന് അറിയില്ല, ഖമനേയി ആണോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
നയീം കാസിം ആണോ അതോ ഖമനേയി ആണോ എന്നുള്ളത് നമുക്ക് അറിയില്ല.
എന്തായാലും അതിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും Israel ഇന് ഒരു കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു, ലെബനൻ അത്ര നിസ്സാര ഇടം തന്നെയല്ല. വീണ്ടും ശക്തമായ ആക്രമണം നടത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് കണ്ടതോടുകൂടി തന്നെയാണ് ഇപ്പോൾ തുടർച്ചയായി വീണ്ടും ആക്രമണ പരമ്പരകൾ Israel തുടങ്ങി വെച്ചിരിക്കുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, നമുക്ക് ഒരു ഭീകര സംഘടന, ഒരു തലവനാണെങ്കിൽ നമുക്ക് ആ തലയെടുക്കാം, അല്ലെങ്കിൽ കുറെ പോരാളികളെ കൊന്നൊടുക്കാം. പക്ഷേ ആ ആശയം ഇല്ലാതാക്കാൻ അത് കഴിയില്ല എന്നുള്ള, നമുക്കത് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
അത് പ്രത്യയശാസ്ത്രപരമായിട്ട് അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഒരാൾ പോയി കഴിഞ്ഞാൽ ഈ സംഘടനയിലേക്ക് 10 പേര് തിരികെ വരും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും പശ്ചിമേഷ്യ പൂർണ്ണമായും ക്ലീൻ ചെയ്തു, ഭീകരമുക്തമാക്കി എന്ന് പറയാൻ അമേരിക്കയ്ക്കും Israel ഇനും കഴിയില്ല.
Israel ഇനെ കഴിയില്ല, കഴിയില്ല.
ഇനിയിപ്പോൾ ട്രംപ് കൂടി എത്തിയതോടുകൂടി തന്നെ കൃത്യമായ ചില നീക്കങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ Israel എന്ത് നടപടി സ്വീകരിച്ചാലും ഒപ്പം ഉണ്ടാകുമെന്ന് അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ദിമോചന വിഷയത്തിലും കൂടി നമുക്കൊരു ചർച്ച ആവശ്യമാണ്. ബന്ദിമോചനത്തിൽ Israel കടുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി അത്ര ഇനി
ഇതുവരെ ആ ആൾക്കാരെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി താഴാൻ Israel തയ്യാറായി.
താഴാൻ തയ്യാറായിരുന്നു. ഇനി പക്ഷെ അത് തയ്യാറാവില്ല.
പക്ഷേ ഇനി അതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് 600 പേരെ വിട്ടയക്കാമെന്ന് പറഞ്ഞെങ്കിലും അവരെ വിട്ടയച്ചിട്ടില്ല.
ഇപ്പോൾ ഹമാസ് ഇതിന് പ്രതികരിച്ചിട്ടുണ്ട്, Israel തങ്ങളോട് ചതി കാണിച്ചു എന്ന്. പക്ഷേ തിരിച്ചു കാണിക്കുന്ന ചതിയെക്കുറിച്ചും വഞ്ചനയെക്കുറിച്ചും അവർ സംസാരിക്കുന്നില്ല. ഇനിയിപ്പോൾ ബന്ദിമോചനം അത്ര സുഗമമാണോ?
പക്ഷെ അതിന്റെ ഒരു പ്രശ്നം വരുന്നത് ഇനിയും ബാക്കി കിടക്കുകയാണ്. കാരണം 32 പേരോളം മരിച്ചു, 35 പേരോളം മരിച്ചിട്ടുണ്ട്. ഇനി 32 പേരെ കിട്ടാനുണ്ട് എന്നുള്ളതാണ് അവസാനം വന്നിട്ടുള്ള കണക്ക്. അപ്പൊ ആ 32 പേരുടെ ജീവൻ ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. എങ്ങനെയാണ് ഇവരെ രക്ഷിച്ചെടുക്കുക? അല്ലെങ്കിൽ ഇതിൽ എത്ര പേര്, ഇനി ഈ 32-ൽ എത്ര പേര് മരിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയാൻ പറ്റില്ല. അന്ന് മാത്രമല്ല, ഇപ്പൊ പുറത്തു വന്ന ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി അതും വളരെ ദയനീയമായിരുന്നു. അപ്പൊ ഇനി ഓരോ ദിവസവും ബന്ദികളുടെ ഉള്ളിൽ കഴിയുക എന്നുള്ളത്, കാരണം ഇത്രകാലം അവരെ തീറ്റിപ്പോറ്റിയതുപോലെ പോലും ഇനി ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇനി വൈകുന്ന ഓരോ ദിവസവും ഭക്ഷണവും വെള്ളവും കിട്ടാതെ ആ ബന്ദികൾ നരകിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമായിട്ട് ഇതിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ Israel എ കടുപ്പിക്കുമ്പോൾ അതിന്റെ ബാക്കി വേദന അനുഭവിക്കേണ്ടി വരുന്നത് ഇപ്പോൾ നിലവിൽ ജീവനോടെയുള്ള ബന്ദികളായിരിക്കും. അതാണ് അതിൽ ഏറ്റവും വലിയ വിഷമമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് തീരുമാനിക്കുക എന്നുള്ളതിനെ കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്.
നമുക്കറിയാം, ഈ ബന്ദിമോചന വിഷയത്തിൽ ഒരു കഫീറിന്റെ വിഷയം തന്നെ അതൊരു വലിയ വേദനയായി നിൽക്കുന്ന ഘട്ടത്തിൽ ഇനിയും 62 പേരോളം വരാനുണ്ടെന്നാണ് അത്
ഉണ്ട്. അതില് 35 പേര് മരിച്ചു പറയുന്നുണ്ട്, 32 പേര് ജീവനുണ്ട്.
Israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അവരുടെ മൃതദേഹങ്ങളും വിട്ടുകിട്ടണം, ജീവനോടെയുള്ള ബന്ദികളെയും വിട്ടുകിട്ടണം.
അതെ, ജീവനോടെ ഉള്ളവരെ ജീവൻ കിട്ടണം.
ഇത്ര പേർ ജീവനോടെ ഉണ്ട് എന്ന് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കുറഞ്ഞാൽ, ഒരാൾ കൂടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേട്ടാൽ അത് ഹമാസിന്റെ നാശത്തിനായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ, വീണ്ടും പ്രശ്നമാണ്. പക്ഷെ ഇപ്പോഴും ബന്ദികൾ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് കണ്ടുപിടിക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു പരീക്ഷണം തന്നെയായിട്ടാണ് നിലനിൽക്കുന്നത്.
അത് മുൻപ് ഒരു Israel ഇന്റെ മുൻ സർക്കാരിലുണ്ടായിരുന്ന ഒരാൾ പ്രതികരിച്ചത്, എനിക്ക് അത് പേര് മറന്നുപോയി. അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്, Israel ഇന് അറിയാഞ്ഞിട്ടല്ല ബന്ദികൾ എവിടെയുണ്ട് എന്ന്, അത് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും കണ്ടുപിടിക്കാൻ കഴിവുള്ള സംഘടന മൊസാദ് തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ കണ്ണിൽ നിന്ന് ബന്ദികളെ മറച്ചു വെക്കാൻ Israel ഇന് ഹമാസിന് കഴിയില്ല. ബന്ദികൾ എവിടെ ഉണ്ട് എന്ന് ഇവർക്ക് Israel ഇന് അറിയാമെന്നും, പക്ഷേ അവരുടെ അടുത്തേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിൽ ഇവരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഹമാസ് ഒരു ചതി കാണിച്ചാൽ ഇത്ര പേർ ജീവനോടെ ഉണ്ട്, അവരെ തിരികെ കൊണ്ടുവരാമെന്നാണ് ഇപ്പോഴത്തെ ഒരു പ്രഖ്യാപനം.
എത്ര ആൾക്കാർ ഒരുമിച്ച് മരിച്ചു പോകും പ്രതീക്ഷ ഇല്ലാതെ ആയെങ്കിലോ എന്നുള്ള പേടി.
അതും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നെതന്യാഹുവിന് വലിയൊരു രാജ്യത്ത് വലിയ വിമർശനം നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് സംയമനം പാലിക്കുകയാണ് എന്നും കരുതുന്നവരുണ്ട്.
എന്തായാലും നെതന്യാഹുവിന് എന്തായാലും വളരെ ഒരു മുൾക്കിരീടം തന്നെയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. കാരണം ബന്ദിമോചനം
അല്ല, പക്ഷെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഒരുപാട് അതിജീവിച്ച നേതാവ് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ തനിക്ക് നേരെ ഒരു ചെറുവിരൽ അനങ്ങുമ്പോൾ അല്ലെങ്കിൽ അധികാരത്തിന്റെ പവർ പോകുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിലൊക്കെ അതിശക്തമായ യുദ്ധം നടത്തുന്ന ആളാണ്. അപ്പോൾ Israel ഇന് കൃത്യമായ മറുപടി കൊടുക്കാൻ, ക്ഷമിക്കണം, ഹമാസിന് കൃത്യമായ മറുപടി കൊടുക്കാൻ Israel കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ സമയം അത് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചില ചർച്ചകളായി വരുന്നത്. അതായത് ഹമാസിനെ വിട്ട് ബന്ദികളെ ഹമാസ് വിട്ട് കൊടുക്കുന്ന സമയത്ത് പൂർണ്ണമായും ബന്ദികളുടെ മൃതദേഹവും ബാക്കിയുള്ളവരെ ജീവനോടെയും വിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഹമാസ് കാണാൻ പോകുന്നത് നരകമായിരിക്കും. അത്രത്തോളം വലിയ ഒരു പേടിപ്പെടുത്തുന്ന അവസ്ഥ അതിലൂടെ ഹമാസിന് കടന്നു പോകേണ്ടി വരും. അല്ലാതെ ജൂതന് മേലെ കൈവച്ച ഒരാളെയും വെറുതെ വിട്ട ചരിത്രം ബെഞ്ചമിൻ നെതന്യാഹുവിനില്ല.
വെറുതെ വിടില്ല. ചരിത്രമില്ല, ഇല്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ എന്തായാലും തിരിച്ചടി കൊടുക്കും. അത് ഹമാസിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ ബന്ദിമോചനത്തിൽ ഇങ്ങനെ ഇട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ ലബനനിൽ തടിച്ചുകൂടിയ ഹിസ്ബുള്ളകളും ഹമാസിന്റെ ബന്ദികളെ കൈവശം വെച്ചുള്ള വിലപേശലും Israel ഇനെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധികൾ, തലവേദന തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
വലിയൊരു തലവേദന തന്നെയാണ്.
പക്ഷെ ഇതിനെയും അതിജീവിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയും എന്ന് എല്ലാവരും പ്രത്യാശിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കാം.
കാരണം ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുള്ള നേതാവാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഒപ്പം ട്രംപ് കൂടി ഉള്ളത് കൊണ്ട് ഇരട്ടി ആത്മവിശ്വാസമാണ്,
വേഗതയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.